എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ചന്ദ്ര ഡാൻസ് സ്കൂൾ തുടങ്ങി ആദ്യത്തെ ദിവസം തന്നെ ഒരാൾ പോലും ഡാൻസ് പഠിക്കാനായിട്ട് ചേരാത്ത കൊണ്ട് തന്നെ നല്ല നിരാശയിലായിരിക്കും ചന്ദ്ര. ഭക്ഷണം പോലും കഴിക്കാതെ ആകെ സങ്കടത്തിലായിരിക്കും പിറ്റേ ദിവസം ഡാൻസ് സ്കൂളിലോട്ട് വരുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഭാമ ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്ത് ചായ കുടിച്ചിരിക്കുന്ന സമയത്ത് കോണിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ചന്ദ്രേ, ചിലപ്പോൾ ആരെങ്കിലും ഡാൻസ് ക്ലാസ്സിന് ചേരാൻ വേണ്ടി വന്നതായിരിക്കും. നീ ആദ്യം പോയിട്ട് ഡോറ് തുറക്ക്, ആരായെന്ന് നോക്ക്. അങ്ങനെ ഭാമ ഡോറ് തുറക്കാനായിട്ട് പോകുന്നുണ്ട്. ഡോറ് തുറക്കുമ്പോൾ കാണുന്നതോ നമ്മുടെ സച്ചിയും രേവതിയും ആയിരിക്കും. ഒരു തട്ടത്തില് കുറച്ച് ഫ്രൂട്ട്സും പൂക്കളൊക്കെ വെച്ച് പൈസയും ദക്ഷിണ കൊടുക്കാനുള്ള പൈസയൊക്കെ ആയിട്ട് സച്ചിയും രേവതിയും വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ ചന്ദ്രയാകെ ഞെട്ടുന്നുണ്ട്. ഓഹോ, ഇനി വീട്ടിൽ എന്നെ കളിയാക്കിയതിന് പുറമെ ഇവിടെ വന്ന് എന്നെ തളർത്താനായിരിക്കും അല്ലേ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരിക്കുക. അങ്ങനെ ഭാമ സച്ചിയോട് കയറി വരാൻ വേണ്ടി പറയുന്നുണ്ട്. സച്ചിയും രേവതിയും ഉള്ളിലോട്ട് വരുന്നുണ്ട്. അല്ല, നിങ്ങൾ രണ്ടുപേരും എന്താ താലൊക്കെ ആയിട്ട് വന്നിരിക്കുന്നേ? അത് ഞങ്ങള് ഡാൻസ് പഠിക്കാൻ തീരുമാനിച്ചു, അതും അമ്മയുടെ ശിക്ഷണത്തില്. നിങ്ങളെന്താ എന്നെ കളിയാക്കുകയാണോ? കാർ ഓടിക്കുന്നതും പൂ കെട്ടുന്നതും ഒന്നുമല്ല ഭരതനാട്യം. അതെന്താ അമ്മേ അങ്ങനെ പറയുന്നത്? കാർ ഓടിക്കണമെങ്കിലും കൈയും കാലും വെച്ചാണ് ഓടിക്കുന്നത്, പൂ കെട്ടുന്നതും കൈ വെച്ചാണ്. അപ്പൊ പിന്നെ ഞങ്ങൾക്കെന്താ ഡാൻസ് പഠിച്ചാല്? ഭരതനാട്യം പഠിക്കണമെങ്കിൽ അതിനൊരു മെയ്വഴക്കമൊക്കെ വേണം. അത് നിങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല. വെറുതെ ഇവിടെ നിന്ന് എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത്. ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? അമ്മേ, ഞങ്ങൾ പഠിക്കാനായിട്ട് പൈസയായിട്ടാ വന്നിരിക്കുന്നത്. ഞാനും പഠിക്കുന്നുണ്ട്. രണ്ടു പേർക്കും കൂടെ നാലായിരം രൂപ ഞങ്ങൾ മാസം തരും. പിന്നെന്താ അമ്മയ്ക്ക് ഞങ്ങളെ പഠിപ്പിച്ച? ചന്ദ്രേ, ഇതുവരെ ഒരാൾ പോലും ഡാൻസ് പഠിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇവരാണ് ആദ്യമായിട്ട് വരുന്നത്. പൈസയായിട്ടാ വന്നിട്ടുള്ളത്. നീ എന്തായാലും ഇവരെ ചേർത്ത് എന്നിട്ട് പഠിപ്പിച്ചു കൊടുക്ക്. ഇവർക്ക് ഭരതനാട്യം പഠിക്കാനുള്ള കഴിവില്ല, അതെനിക്ക് ഉറപ്പാ. പിന്നെന്തിനാ ഇവർക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നേ? ഒരു കുട്ടി ആദ്യമായിട്ട് പഠിക്കാൻ വരുമ്പോ ആ കുട്ടിക്ക് കഴിവുണ്ടെന്ന് നോക്കിയിട്ടാണോ ഡാൻസ് ക്ലാസ്സിന് ചേർത്തുക? അങ്ങനെ അങ്ങ് പഠിപ്പിച്ചെടുക്കുന്നതല്ലേ. അമ്മ ഞങ്ങളെ അങ്ങ് പഠിപ്പിച്ചെടുത്താ മതി. ആദ്യം എന്തായാലും അമ്മ ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാനുള്ള കഴിവുണ്ടോ എന്ന് നോക്ക്. അങ്ങനെ ഭാമയും പറയുന്നുണ്ട്, അത് ശരിയാണ്, ഞാനൊരു പാട്ട് വെച്ച് തരാം, നിങ്ങളൊന്ന് കളിക്ക്. അങ്ങനെ ഭാമയൊരു പാട്ട് വെക്കാണ്. രേവതിയാണെങ്കിൽ അതിമനോഹരമായിട്ട് കളിക്കുന്നുണ്ട്. ഇത് കണ്ട് ചന്ദ്ര തന്നെ ഞെട്ടുന്നുണ്ട്. സച്ചിയും കൂടെ കളിക്കുന്നുണ്ട്. രേവതിയെ നോക്കി സച്ചിയും കളിക്കുകയാണ്. അങ്ങനെ ഭാമയും കൂടെ കൂടുന്നുണ്ട്. ശ്രുതിയേക്കാ അതിമനോഹരമായിട്ടാണ് നമ്മുടെ രേവതി ഡാൻസ് കളിക്കുന്നത്. അങ്ങനെ ദേഷ്യത്തോടെ പോയി ചന്ദ്ര പാട്ട് ഓഫ് ചെയ്യാണ്. എന്താ ചന്ദ്രേ, നീ എന്തിനാ പാട്ട് ഓഫ് ചെയ്തേ? ഇതാണോ ഡാൻസ്? ഇവനെന്താ നിലത്തെഴയുന്ന പോലെയാ കളിക്കുന്നേ. ഇവൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഇവർക്ക് നേരെ വണ്ണം ഡാൻസ് ഒന്നും കളിക്കാൻ അറിയില്ല. അതല്ല അമ്മേ, ഞങ്ങൾ പഠിക്കാനായിട്ട് അമ്മയുടെ അടുത്തോട്ട് വന്നത്. അമ്മ ഞങ്ങളെ പഠിപ്പിക്കേ. ഇവര് പഠിക്കാനായിട്ട് വന്നതല്ലേ, നീ ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്ക്. എന്നാ ശരി, ഞാനൊരു പാട്ട് വെക്കാം. ഞാൻ കളിക്കുന്ന രീതിയിൽ നിനക്ക് കളിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ പാട്ട് വെച്ച് വീണ്ടും രേവതിയുടെ കൂടെ ഡാൻസ് കളിക്കുന്നുണ്ട്. ചന്ദ്ര ഓരോ സ്റ്റെപ്പ് ഇടുമ്പോൾ അതേ രീതിയിൽ തന്നെ രേവതിയും കളിക്കുന്നുണ്ട്. നല്ല മെയ്വഴക്കത്തോടു കൂടിയാണ് രേവതി ഡാൻസ് കളിക്കുന്നത്. ചന്ദ്ര ഡാൻസ് കളിക്കുന്ന ഇടയിൽ രേവതിയെ നോക്കുമ്പോ ചന്ദ്രയുടെ സ്റ്റെപ്പ് വരെ തെറ്റുന്നുണ്ട്. അത്രയും നന്നായിട്ടായിരിക്കും രേവതി കളിക്കുന്നുണ്ടായിരിക്കാം. സച്ചിയാണെങ്കിൽ രേവതിയും അമ്മയും ഡാൻസ് കളിക്കുന്നത് നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും, കൂടെ വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഡാൻസ് കഴിഞ്ഞതിന് ശേഷം സച്ചി രേവതിയുടെ അടുത്തോട്ട് ചെന്ന് അഭിനന്ദിക്കുന്നൊക്കെയുണ്ട്, നന്നായിട്ട് കളിച്ചു എന്ന് പറഞ്ഞ്. പക്ഷേ ചന്ദ്ര ഒരേ സ്റ്റെപ്പിൽ നിൽക്കുകയാണ്.
ഒന്നിങ്ങ്
വാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ബഹളം വെക്കുന്നുണ്ട്. എന്താ അമ്മേ, എന്താ പറ്റിയേ? എന്റെ കൈ അനക്കാൻ പറ്റുന്നില്ല, എന്റെ കഴുത്ത് തിരിക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര വേദന, ഉളുക്കി പിടിച്ചെന്നാ തോന്നുന്നേ. ഹോ, ഞാൻ കരുതി അമ്മ വല്ല പോസുമായിട്ട് നിൽക്കുകയായിരിക്കുമെന്ന്. സച്ചി, ഈ സമയത്ത് നീ തമാശ പറയരുത്, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ പേടിക്കണ്ട സച്ചിയേട്ടാ, നമുക്ക് വേഗം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാ. വേണ്ട വേണ്ട, ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലൊന്നും ശരിയാവില്ല. എൻ്റെ അറിവില് ഒരു സ്ത്രീയുണ്ട്, അവരെ വിളിക്കാം, ഉളുക്കൊക്കെ ശരിയാക്കുന്ന ഒരാളാ. നിങ്ങളെന്തായാലും ചന്ദ്രയെ കൊണ്ട് നേരെ വീട്ടിലോട്ട് പൊക്കോ, ഞാൻ അവരെ കൂട്ടി നേരെ വീട്ടിലോട്ട് വരാം. അങ്ങനെ ചന്ദ്രയുമായിട്ട് കാറിൽ ചെന്ന് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് പുറത്തിറങ്ങാൻ ചന്ദ്രയ്ക്ക് പറ്റുന്നില്ല, ഒരേ പോസ്റ്റിലിരിക്കുകയല്ലേ, കൈയാണെങ്കിൽ ഇങ്ങനെ നീട്ടി പിടിച്ച് കഴുത്തൊരു സൈഡിലോട്ട് പോയിരിക്കുകയാണ്. അമ്മേ വീടെത്തി, അമ്മ ഇറങ്ങ്. എടാ എനിക്ക് ഇറങ്ങാൻ വയ്ക്കുന്നില്ല, ഭയങ്കര വേദന. ശരിയാ, ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങുകയല്ലേ അമ്മ, എങ്ങനെയാണോ കയറിയത് അങ്ങനെ ഇറങ്ങ്. വേണ്ട, അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാ ഈ നാട്ടുകാർ മൊത്തം എന്നെ കാണും ഈ കോലത്തില്. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ, വീട്ടിലോട്ട് കയറണ്ടേ? സച്ചിയേട്ടാ എന്താ ഇപ്പൊ ചെയ്യാ? അങ്ങനെ സച്ചി ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞ് ഉള്ളിൽ പോയിട്ട് രണ്ട് പുതപ്പെടുത്ത് വരുന്നുണ്ട്. രേവതി, നീ ഈ ഭാഗം നീട്ടിപ്പിടിക്ക്, ഞാൻ ഇപ്പുറത്തെ ഭാഗം പിടിക്കാം. നടുക്കിലൂടെ അമ്മ കയറിപ്പോരട്ടെ, അപ്പൊ ആരും കാണില്ലല്ലോ. അങ്ങനെ രണ്ട് സൈഡും മറച്ച് ചന്ദ്ര ഇറങ്ങുന്നുണ്ട്. പതിയെ വയ്ക്കുന്നുള്ളൂ കേട്ടോ, നല്ല വേദനയായിരിക്കും. പതിയെ ഇറങ്ങി വീടിനുള്ളിൽ കയറി വേഗം തന്നെ ഗേറ്റ് അടയ്ക്കുന്നുണ്ട്. അമ്മേ ഞാൻ പിടിക്കാ എന്ന് രേവതി പറയുമ്പോ ഒന്ന് മാറി നിൽക്കടിയെന്ന് പറഞ്ഞ് ചന്ദ്ര തന്നെ പതിയെ നടക്കുന്നുണ്ട്. രേവതി ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് രവി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ നീ എന്നാ വേഗം പോന്നത്? അമ്മയുടെ അടുത്ത് ഡാൻസ് പഠിക്കാനായിട്ട് പോയതല്ലേ? ഞാൻ അപ്പോഴേ വിചാരിച്ചതാ നിങ്ങളെ കണ്ട അവൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് തിരികെ വിടുമെന്ന്. എന്താ മോളെ എന്താ ഉണ്ടായത്? അത് പിന്നെ അച്ഛാ, അമ്മയ്ക്ക് അമ്മയ്ക്കെന്താ? അങ്ങനെ സച്ചി വരുന്നുണ്ട് രണ്ട് പുതപ്പുമായിട്ട്. എന്താടാ നീ പുതച്ചു വരുന്നേ? അതൊക്കെയുണ്ട്. ഈ പാർക്കുകളിലൊക്കെ പ്രതിമയെ കണ്ടിട്ടില്ലേ, അതുപോലൊരു പ്രതിമ ഇതാ നടന്നു വന്നോണ്ടിരിക്കുക. ഈ സമയത്ത് ചന്ദ്രയുടെ കൈ മാത്രം ആദ്യം വരുന്നുണ്ടായിരിക്കും. അങ്ങനെ ചന്ദ്രയെ കാണുമ്പോ രവി ആകെ ഞെട്ടുന്നുണ്ട്. ചന്ദ്രേ, ഇതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീയൊരു ഡാൻസ് ക്ലാസ് തുടങ്ങിയതൊക്കെ ശരിയാ എന്ന് കരുതിയിട്ട് ഏതു നേരവും പോസിലൊക്കെ നടക്കാൻ പറ്റുമോ? നിന്റെ കഴുത്തും കൈയൊന്ന് ശരിയാക്കി നിൽക്കുവോ? എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ എന്റെ കഴുത്ത് ശരിയാക്കാ? എന്താ സച്ചി, എന്താ അമ്മയ്ക്ക് പറ്റിയേ? അമ്മയുടെ കഴുത്ത് ചെറുതായി ഒന്ന് ഉളുക്കി. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? ഹോസ്പിറ്റലിലോട്ടൊന്നും കൊണ്ടുപോണ്ട എന്ന് ഭാമേന്റി പറഞ്ഞു. അവരുടെ അറിവില് ഉളുക്ക് മാറ്റുന്നൊരു സ്ത്രീ ഉണ്ടത്രേ, അവരെ കൂട്ടി ഇങ്ങോട്ട് വരാ എന്നാ പറഞ്ഞേ. അങ്ങനെ ചന്ദ്ര പതിയെ വന്ന് ഇരിക്കാൻ നേരത്ത് വർഷയും ശ്രീകാന്തും വരുന്നുണ്ട്. ഇതൊന്നും അറിയാതെ വർഷ ചെന്ന് നേരെ ആ കയ്യിലങ്ങ് അടിക്കുന്നുണ്ട്. ചന്ദ്ര കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എന്താ വർഷ കാണിച്ചേ, എന്റെ കയ്യ്. അപ്പ ആന്റി ഹൈഫൈ തന്നതല്ലേ? അത് പിന്നെ വർഷേ, അമ്മയുടെ കഴുത്തൊന്ന് ഉളുക്കിയതാ.
അപ്പൊ ആന്റി കാണുന്ന പോലെ എങ്ങൊന്നും അല്ല അല്ലേ? അങ്ങനെ ശ്രുതിയും ശ്രുതിയും വരുന്നുണ്ട്. എന്താ അമ്മേ, എന്താ പറ്റിയെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ മോളെ, ഈ സച്ചിയും രേവതിയും കാരണ ഇങ്ങനെ ആയത്. ഞങ്ങൾ എന്താ ചെയ്തേ? അമ്മ ഡാൻസ് കളിച്ച് ഇങ്ങനെ ആയേന് ഞങ്ങൾ എന്താ ചെയ്യുന്നേ? അല്ല, നിങ്ങളെന്തിനാ ആന്റിയുടെ ഡാൻസ് ക്ലാസ്സിലോട്ട് പോയത്? അത് പിന്നെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമില്ലായിരുന്നു, ഡാൻസ് ക്ലാസ്സിൽ ആരും ചേരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. നേരാവണ്ണം ഭക്ഷണം പോലും അമ്മ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ തന്നെ ഡാൻസ് ക്ലാസ്സിന് ചേരാന്ന് കരുതി പോയതാ. ഞങ്ങള് ഡാൻസ് കളിക്കുന്നതിന്റെ ഇടയിൽ അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത്. ഇവളെ ഞാനുണ്ടല്ലോ, ഇവള് കാരണ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്. ചന്ദ്രേ, നീ ഒന്ന് അടങ്ങിയിരിക്കെ, നിന്റെ കഴുത്തിന്റെ വേദന ഇനിയും കൂടും. ഈ സമയത്ത് ഭാമ വരുന്നുണ്ടായിരിക്കും. കൂടെ ഉളുക്ക് ശരിയാക്കാനായിട്ട് ഒരു സ്ത്രീയും കാണും. അങ്ങനെ ആ സ്ത്രീ വന്ന് ചന്ദ്രയുടെ കഴുത്തൊന്ന് നോക്കുന്നുണ്ട്. ഭാമേ, ഇവർക്ക് ഇത് ശരിയാക്കാൻ വയ്ക്കോ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ഇതുപോലത്തെ എത്ര കാര്യങ്ങളാ ഇവർ ശരിയാക്കിയിരിക്കുന്നതെന്ന് നിനക്കറിയോ? ഇതിനെ കുറച്ച് വിളക്കെണ്ണ വേണമെന്ന് പറയുന്നുണ്ട്. നേരെ രേവതി പോയി എണ്ണ എടുക്കുന്നുണ്ട്. ഒന്ന് കിടക്കണം, കിടന്നതിന് ശേഷേ ഇത് ചെയ്യാൻ പറ്റൂ. അങ്ങനെ ചന്ദ്രയായിട്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. രവിയും ഭാമയൊക്കെ ചേർന്ന് റൂമിൽ കൊണ്ടുപോയി കിടത്തുന്നു. രേവതിയാണെങ്കിൽ എണ്ണ കൊണ്ട് റൂമിലോട്ട് പോകുന്നു. അങ്ങനെ രേവതിയെയും രവിയെയൊക്കെ പുറത്താക്കുന്നുണ്ട്. ഡോർ അടയ്ക്കുന്നുണ്ട്. ഉള്ളിലാണെങ്കിൽ ഒച്ചയും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട്. പുറത്ത് എന്താവൂന്നറിയാതെ കാത്തു നിൽക്കുകയായിരിക്കും എല്ലാവരും. അപ്പൊ സച്ചിയുടെ ഒരു ഡയലോഗുണ്ട്, അച്ഛാ സിനിമയിലൊക്കെ കാണില്ലേ, പ്രസവത്തിന് കയറ്റിയ ഭാര്യയെ കാത്ത് സങ്കടത്തോടെ എന്തൊക്കെയാ ചെയ്യേണ്ടെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, അതേപോലെയാ എനിക്കിപ്പോ അച്ഛനെ തോന്നുന്നേ. സച്ചി, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെ അവസാനം വലിയൊരു കരച്ചിലോടുകൂടി ചന്ദ്രയുടെ അലർച്ച നിൽക്കുകയാണ്. അങ്ങനെ ഭാമ പുറത്തോട്ട് വരുന്നുണ്ട്. ഹോ, എനിക്കൊന്നും വയ്യ, എന്റെ കൈയാകെ വേദനിച്ചു. ഇവളെയൊന്നും പിടിച്ചൊതുക്കാൻ പറ്റില്ല, ഭയങ്കര പ്രയാസാ. അല്ല ഭാമേ, എന്തായി? ചന്ദ്രയുടെ കഴുത്തും കൈയൊക്കെ ശരിയായോ? രവിയേട്ടൻ തന്നെ നോക്ക്, ആ വരുന്നു ചന്ദ്ര. ചന്ദ്രയുടെ കൈ ശരിയായി കാണും, കഴുത്ത് അതേപോലെ തന്നെ ആയിരിക്കും. കൈ ശരിയായി, എന്താ കഴുത്ത് ഇങ്ങനെ തന്നെ നിൽക്കുന്നേ? അത് പിന്നെ കഴുത്ത് ശരിയാവണമെങ്കിൽ നാളെ ആവണം. ഒരു ദിവസം എടുക്കും കഴുത്തിന്റെ കാര്യം ശരിയാവാൻ. എന്തായാലും ചേച്ചി ചേച്ചി അടിപൊളിയാ. അങ്ങനെ സച്ചി പൈസയും കൊടുത്ത് ആ ചേച്ചിയെ പറഞ്ഞു വിടുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ പതുക്കെ ഇങ്ങനെ നടന്നു വന്ന് ഇരിക്കുകയാണ്. അങ്ങനെ രേവതിയെ വിളിക്കുന്നുണ്ട്. ഇവിടെ വാടി, ഇവിടെ നിൽക്ക്, എൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്ന് ചന്ദ്ര പറയുന്നുണ്ട്. കുറച്ച് ശരിയായതല്ലേ, അപ്പൊ അഹങ്കാരം കൂടുമല്ലോ. എന്താ അമ്മേ, എന്താ കാര്യം? നീ എന്തിനാ എൻ്റെ ഡാൻസ് ക്ലാസ്സിലോട്ട് വന്നത്? അത് പിന്നെ അമ്മയ്ക്ക് സ്റ്റുഡൻസ് ആരും ഇല്ല എന്ന് പറഞ്ഞപ്പോ സച്ചേട്ടനും ഞാനും കൂടി വന്ന് ചേരാ എന്ന് പറഞ്ഞതാ. ഓഹോ, നിനക്കെന്നോട് സ്നേഹം കൊണ്ട് അല്ലേ? നിങ്ങളുടെ സ്നേഹം കൊണ്ടാ എൻ്റെ കഴുത്ത് ഇങ്ങനെ ഇരിക്കുന്നേ. ഞാൻ നിന്റെ അടുത്ത് വല്ല പരാതിയും പറഞ്ഞോ? എൻ്റെ സ്കൂളിൽ ആരും ചേരുന്നില്ല, നിങ്ങൾ വന്ന് ചേരണമെന്ന്? അങ്ങനെ ദേഷ്യത്തോടെ രേവതിയോട് ചോദിക്കുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.